മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മുസ്ലിം ലീഗ് ഗസക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എറണാകുളം മറൈൻ ഡ്രൈവിൽ പതിനായിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് വളരെ വലിയൊരു മഹാസമ്മേളനം നടത്തിയിരിക്കുന്നു. പുട്ട് പീരയിടുന്നത് പോലെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കെതിരെയും തോന്നിയതുപോലെ നെറികേടും വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എന്തിനാണ് മുസ്ലിം ലീഗ് നമ്മുടെ മണ്ണിൽ പച്ചവർഗീയത ഇങ്ങനെ തുപ്പി മുന്നോട്ട് പോകുന്നത്? എന്തിനാണ് മുസ്ലിം ലീഗ് ലോകത്തിന്റെ ഏതോ ഒരു കോണില് പച്ചവർഗീയത, പച്ചവർഗീയവാദം ഉയർത്തിപ്പിടിച്ച് ഭീകരവാദം നടത്തുന്ന ആളുകൾക്ക് വേണ്ടി നമ്മുടെ മണ്ണിൽ നമ്മൾക്കിടയില് മലയാളികൾക്കിടയില് ഉളുപ്പില്ലാതെ പച്ചവർഗീയത തുപ്പുന്നത്? ഇതുമായി ബന്ധപ്പെട്ട്, ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നന്ദി ഈ മാനവ സ്നേഹ സംഗമത്തിൽ അണിനിരന്നതിന്, സാമ്രാജ്യത്വത്തിനെതിരെ ശബ്ദിച്ചതിന്. ഈ നോവ് പലസ്തീൻ ജനതയുടേത് മാത്രമല്ല, മുഴുവൻ ലോകത്തിൻ്റെതുമാണ്. ഉറപൊട്ടി ഒഴുകുന്ന കണ്ണീർ ഖുദ്സിന്റെ മക്കളുടേത് മാത്രമല്ല, എല്ലാ കാരുണ്യ ഹൃദയങ്ങളുടേതുമാണ്. പ്രതിരോധ ശബ്ദം സർവ്വ മനുഷ്യരുടെയും ഉള്ളിൽ നിന്നുള്ളതാണ്. ആ നോവിനോടും കണ്ണീരിനോടും പ്രതിരോധത്തിനോടുമുള്ള ഐക്യപ്പെടലിന്റെ പ്രഖ്യാപനമായിരുന്നു ഇന്ന് മറൈൻ ഡ്രൈവിൽ മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച സമ്മേളനം. പ്രതിരോധം ഫലം കാണും, നോവുണങ്ങും, കണ്ണീർ മായും, പ്രകമ്പനങ്ങളില്ലാത്ത പുലരികളുണ്ടാകും, ഒലീവ് ചില്ലകൾ തളിർക്കും, പലസ്തീനിലെ കുരുന്നുകൾ വീണ്ടും സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങും, സുദിനങ്ങൾ അവരുടേതു കൂടിയാകും. അതുവരെ നിരുപാധികം നാം കൂടെയുണ്ടാകും. സർവശക്തൻ വിജയം നൽകട്ടെ. ലോകം മൊത്തം ഓരോ ആളുകളും എഴുത്തുകളിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കണം. ലോകത്തിന്റെ മുഴുവൻ കണ്ണീരാണ്. പ്രതിരോധം പാപമല്ല എന്നൊക്കെയാ. ആരെയാ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളൊക്കെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത്? ഹമാസ് എന്ന ഭീകര സംഘടനയെ അല്ല തങ്ങളെ, ലേശമൊക്കെ ഉളുപ്പൊക്കെ ആവാം. നിങ്ങളെപ്പോലെയൊക്കെയുള്ള ആളുകൾ എങ്ങനെയാണ് ഇതുപോലെ പച്ചവർഗീയവാദം വിളിച്ചു പറയുന്നത്? ഇസ്രായേലിന്റെ മണ്ണിലെ സ്ത്രീകളെ, കുട്ടികളെ, വൃദ്ധന്മാരെ, അവിടെയുള്ള സാധാരണക്കാരെ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ആ പച്ചവർഗീയതയുടെ കണ്ണായതുകൊണ്ടല്ലേ നിങ്ങൾക്ക് അവരെ കാണാൻ സാധിക്കാത്തത്? ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. എങ്ങനെയാണ് നമ്മുടെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് രംഗത്തെത്തിയിട്ട് മതത്തിന്റെ പേരില് പലസ്തീന്റെ പേര് മാത്രം ഉയർത്തിപ്പിടിച്ച് പലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി മാത്രം മനുഷ്യത്വം പറയാ? യഥാർത്ഥത്തിൽ മനുഷ്യത്വം ഈ പറയുന്ന പലസ്തീന് വേണ്ടി മാത്രം പറയുന്നവർ പച്ചവർഗീയവാദികളല്ലേ? അതിലാർക്കെങ്കിലും തർക്കമുണ്ടോ? എന്തുകൊണ്ടാണ് ഇവർ ഒരിക്കൽ പോലും ഇസ്രായേലിലെ സാധാരണക്കാർക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടാത്തത്?
ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടിയല്ലേ? പ്രസംഗത്തിൽ പോലും നിരന്തരം ഇയാൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? ഈ ഹമാസ് ചെയ്യുന്ന പ്രതിരോധം പാപമല്ല എന്ന രീതിയിൽ. ആരെയായി പ്രതിരോധം പാപമല്ല, പ്രതിരോധം അവകാശമാണ് എന്നൊക്കെ പറഞ്ഞ് സംരക്ഷിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയല്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്കെതിരെ തോന്നിയത് വിളിച്ചു പറയുന്നത്? എല്ലാ കാലത്തും പലസ്തീനെ പണ്ടുള്ള ആളുകൾ പിന്തുണച്ചിരുന്നു, ഇന്നുള്ള ആളുകൾ പിന്തുണയ്ക്കുന്നില്ല എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. എന്ന് രാജ്യം ഭരിക്കുന്ന ആളുകൾ ഭീകരവാദത്തെ എതിർക്കുന്ന ആളുകളാ. ഇന്ന് രാജ്യം ഭരിക്കുന്നവർക്കൊരു നിലപാടുണ്ട്, നമ്മുടെ രാജ്യത്തിനൊപ്പം ആര് നിൽക്കുന്നോ അവർക്കൊപ്പമാ നമ്മൾ മുന്നോട്ട് പോവാറുള്ളത്. ഇസ്രായേൽ എല്ലാ കാലവും ഈ രാജ്യത്തോടൊപ്പം ചേർന്ന് നിന്നിട്ടുള്ളതാ. ഏതൊരു പ്രതിസന്ധി വരുമ്പോഴും ആദ്യം ഓടിയെത്തുന്നതിലെ പ്രധാനപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലാ. പാകിസ്ഥാനുമായിട്ട് പ്രശ്നം ഉണ്ടായാൽ ഈ പറയുന്ന പലസ്തീൻ പാകിസ്ഥാനൊപ്പം മതം നോക്കി അങ്ങ് പോവില്ലേ? അതല്ലേ യാഥാർത്ഥ്യം? ഈ തങ്ങളൊക്കെ പച്ചവർഗീയവാദമാ നമ്മുടെ കേരളത്തിൽ നിരന്തരം തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. ലേശമൊക്കെ മുസ്ലിം ലീഗ് ഉളുപ്പൊക്കെ ആവാ. നിങ്ങൾ മനുഷ്യത്വം എന്ന് പറഞ്ഞ് എങ്ങനെയാണ് നിങ്ങളുടെ മതം നോക്കിയിട്ട് ഉളുപ്പില്ലാതെ പലസ്തീൻ മാത്രം ഉയർത്തിപ്പിടിക്കുക? നിങ്ങൾക്ക് കേരളത്തിലുള്ള എന്തൊക്കെ വിഷയങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് എടുത്തിട്ട് പ്രതിഷേധിച്ചാൽ പോരെ? അതല്ലേ രാഷ്ട്രീയ പ്രവർത്തനം? അതല്ലാതെ നിങ്ങൾ പലസ്തീനിലെ മാത്രം മനുഷ്യത്വം പറയുമ്പോ അത് പച്ച വർഗീയവാദ, ഒരു തർക്കമില്ല അതില്. ഇസ്രായേലിൽ ഒന്നുള്ള ഒരു മനുഷ്യരെയും ഒരു സാധാരണക്കാരെയും കാണാതെ എങ്ങനെയാണ് ഒരു സംസ്ഥാന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി തങ്ങൾക്കൊക്കെ ഇതുപോലെ ഉളുപ്പില്ലാതെ വിളിച്ചു പറയാൻ സാധിക്കുന്നത്? ഇയാളൊക്കെ പച്ചവർഗീയത ഇന്ന് തുടങ്ങിയെന്നല്ല. തുർക്കിയില് എർദോഗാൻ എന്ന നെറികെട്ട ഭരണാധികാരി ഹഗിയ സോഫിയ ദേവാലയം പിടിച്ചെടുത്ത സമയത്തോ ഇയാൾ ഇയാളുടെ തനിക്കുടം കാണിച്ച് രംഗത്തെത്തിയതല്ലേ? ഹഗിയ സോഫിയ ദേവാലയം പിടിച്ചെടുത്തതിന് എർദോഗാൻ അതിനനുകൂലിച്ചുകൊണ്ടും ഇതേ സാദിഖലി, ഈ സാദിഖലി തങ്ങള് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നിട്ടും ഇയാളൊക്കെ വലിയ മതേതര നായകനൊക്കെ ആയിട്ടാ. ഇയാളൊന്നും ഒരിക്കലും മതേതര നായകനാക്കാൻ കൊള്ളില്ല. ഓരോ ബോധമുള്ള മുസ്ലിം ലീഗിനൊക്കെ വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. പലസ്തീന് വേണ്ടി മാത്രം ഇതുപോലെ പച്ച വർഗീയത വിളിച്ചു പറയുന്ന ഒരാൾക്ക് എങ്ങനെയാണ് വോട്ട് ചെയ്യാൻ സാധിക്കുക? തങ്ങളുടെ മതമേതാണ്, ആ മതത്തിൽപ്പെട്ട ആളുകൾക്ക് ലോകത്തെവിടെ പ്രശ്നമുണ്ടെങ്കിലും അവരെയും പൊക്കിപ്പിടിച്ച് എന്തിനാ കേരള മണ്ണില് പച്ചവർഗീയത തുപ്പുന്നത്? ഒരു കാര്യം അങ്ങ് പറയാ, മുസ്ലിം ലീഗോ അതുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരോ ഹമാസിനെ പിന്തുണയ്ക്കുന്ന സകല ഹമാസോളികളും മനസ്സിലാക്കിക്കോളൂ, ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഇസ്രായേലിനും കേരളത്തിൽ നിങ്ങൾ ചൊപ്പ നാല് സമ്മേളനമോ പ്രകടനമോ നടത്തിയാൽ ഒരു തേങ്ങയില്ല. ഇതൊക്കെ പുല്ലാണ് അവർക്ക്. എന്ത് തേങ്ങ, എന്ത് ഉണ്ടയാ സംഭവിക്കുക? നിങ്ങൾ ഇവിടെ സമ്മേളനം നടത്തിയാൽ സംഭവിക്കുക മറ്റൊന്നല്ല, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാവും. ഇതൊക്കെ കാണുന്ന ഈ പച്ച വർഗീയവാദികൾ മനസ്സിലാക്കണം. ഇതൊക്കെ കാണുന്ന ബോധമുള്ള ഓരോ മലയാളിയും നെഞ്ചത്ത് കൈവച്ചൊന്ന് ചിന്തിക്കും, എന്തിനാണ് ലോകത്തിന്റെ ഏതോ കോണിലുള്ള ഒരു വിഷയത്തില് ഇവരുടെ മതവും നോക്കി ഇവരൊക്കെ രംഗത്തെത്തുന്നത്? മതത്തിന് വേണ്ടി പതിനായിരക്കണക്കിന് ആളുകൾ കേരളത്തിന്റെ മറൈൻ ഡ്രൈവിലേക്കൊക്കെ ഒഴുകിയെത്തിയിട്ടുണ്ടെങ്കിൽ അതത്ര വലിയ അപകടമാണ് എന്ന് ബോധമുള്ള ഓരോ മലയാളിയും ചിന്തിക്കൂ, ഓരോ മലയാളിയും ചിന്തിക്കൂ. മുസ്ലിം ലീഗിലൊക്കെ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് കൃത്യമായിട്ട് പഠിച്ചോളൂ. ഇവരൊക്കെ ഇവരുടെ മതം നോക്കിയിട്ട് അവർക്ക് വേണ്ടി മാത്രമേ നിലകൊള്ളൂ. യഥാർത്ഥത്തിൽ ഒരു ബോധമുള്ള, ഒരു നിഷ്പക്ഷനായിട്ടുള്ള, ലോകത്ത് മനുഷ്യത്വമൊക്കെ ആഗ്രഹിക്കുന്ന, ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളും, നിലവാരമുള്ള ഏതൊരു വ്യക്തിയും എങ്ങനെയാ ഉയർത്തിപ്പിടിക്കുക? ഇസ്രായേലിലെയും പാലസ്തീനിലെയും സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കരുതേ, ഹമാസ് എന്ന ഭീകര സംഘടനയെ ലോകത്ത് നിന്ന് തുടച്ചു നീക്കണമേ. ഇതല്ലേ ബോധമുള്ള ഓരോ മലയാളിയും ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറയേണ്ടത്? ഹമാസ് എന്ന ഭീകര സംഘടന ഇന്നും ബന്ദികളുമായിട്ടാ മുന്നോട്ട് പോകുന്നത്. ഈ സാദിഖലി തങ്ങളൊന്നും ആ നാവ് കൊണ്ട് ഇന്നേ വരെ എന്തുകൊണ്ടാ ആ ബന്ദികളെ, ഇസ്രായേലി പൗരന്മാരെ ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുക്കണമെന്ന് പറയാത്തത്? അപ്പൊ ഇവരെന്ത് കോപ്പിലെ മനുഷ്യത്താ ഇവിടെ പ്രസംഗിക്കുന്നത്? ഇസ്രായേലിലെ ആള്, അതായത് ബന്ദികളാക്കി കൊണ്ടുപോയിട്ടുള്ള ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദികളാക്കിയവരെ കൊല്ലുക, കൊല ചെയ്യുക, ഇഞ്ചിഞ്ചായിട്ട് കൊല ചെയ്യുന്നുണ്ട് ഹമാസ് എന്ന ഭീകര സംഘടന. എന്നിട്ട് അതിനെതിരെ ഒരക്ഷരം മിണ്ടാതെ എന്നും പലസ്തീനിലെ മനുഷ്യത്വം മാത്രം പറയുന്നവർ പച്ച വർഗീയവാദികളല്ലേ? ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഇന്നും നമ്മൾ ഈ സംസാരിക്കുന്ന ഇന്നും ഇസ്രായേലിലെ പൗരന്മാരെ ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദികളാക്കിയിട്ട് ക്രൂരത ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവർക്ക് മനുഷ്യത്വത്തിന് അർഹതയുണ്ട് എന്ന് എന്തുകൊണ്ടാ മുസ്ലിം ലീഗൊന്നും ഒരു തരത്തിൽ പോലും ഒരക്ഷരം മിണ്ടാത്തത്? അത് മിണ്ടാത്തത് കൊണ്ടാ നമ്മൾ നിരന്തരം പറയുന്നത്, മുസ്ലിം ലീഗൊക്കെ ഇവിടെ പച്ചവർഗീയവാദമാണ് നിരന്തരം തുപ്പിക്കൊണ്ടിരിക്കുന്നത്.